Hello guys.
Hello guys, അപ്പോൾ welcome to Shins Family again. അപ്പോൾ ഇപ്പം നമ്മളിപ്പം അഡ്ലൈഡിലാണ്. അഡ്ലൈഡിൽ ഞങ്ങളുടെ ഫസ്റ്റത്തെ ബിഗ് വീഡിയോ എന്ന് തോന്നിട്ടത്. അപ്പോൾ നമ്മളിപ്പോൾ എന്നാ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ഇന്ത്യൻ മാർക്കറ്റൊക്കെ ഉണ്ട്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിനടുത്തിട്ടായിട്ടുള്ള മാർക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അഡ്ലൈഡിലാണ്. അഡ്ലൈഡിൽ മാർക്കറ്റൊക്കെ കാണിക്കാം.
കാണിക്കമ്മേ.
അപ്പോൾ
ഹലോ ഗൈസ്.
ഹന്നൂസ് ഉണ്ട് ഇവിടെ.
Hi hi hi.
Okay, പിന്നെ ഇവിടെ അപ്പായി ഇവിടെയുണ്ട്. മുമ്പിലുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ നമുക്ക് മാളൊക്കെ നോക്കാം കേട്ടോ. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെയാണ്, കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ സ്ഥലം. ഇപ്പോൾ ഒരു ഇച്ചിരി ഡ്രൈ ആണ് ഇവിടെ. നല്ല തണുപ്പാണ്. വന്നപ്പോൾ തന്നെ എനിക്ക് നല്ല പനി പിടിച്ചു, ജലദോഷം പിടിച്ചു. ശരിക്കും പറഞ്ഞാൽ ജോയിൻ ചെയ്യേണ്ട ഡേറ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഞാനിപ്പോൾ ജോയിൻ ചെയ്തിട്ടില്ല, പനി പിടിച്ചിരിപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മൾ അത്യാവശ്യം തിരക്കുള്ള ഹൈവേ ഒക്കെ തന്നെ കേട്ടോ. അത്യാവശ്യം വണ്ടികളൊക്കെ ഇട്ടപ്പെട്ട പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ, സൂപ്പർ മാർക്കറ്റൊക്കെ എങ്ങനെയാണ് പോകുന്നത്, ഇവിടെ സാധനങ്ങളൊക്കെ അവൈലബിൾ ആണോ എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. സാധാരണ സാധനങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ബിഗ് ഡബ്ല്യു ആൻഡ് വൂൾവർത്ത് എന്ന് പറഞ്ഞാൽ. വൂൾവർത്തിൽ പച്ചക്കറികളും ബിഗ് ഡബ്ല്യു സാധാരണ ക്ലോത്ത്, നമ്മുടെ ഹോം അപ്ലയൻസ് ഒക്കെ വേണ്ട സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയാണ് പോകുന്നത്. Big W and Woolworth, ഇത് രണ്ടുമുള്ള സൂപ്പർ മാർക്കറ്റ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് പോവാം. ഓക്കെ, നമ്മൾ മഴേന്റെ ഉള്ളിലെത്തി കേട്ടോ. ഇതൊക്കെ പോലെ തന്നെ മാൾ കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ല. അവരങ്ങ് എത്തിക്കണ്ട. ഇതാണ് കേട്ടോ വൂൾസ്വർത്ത്. ഇവിടെ നമുക്ക് പച്ചക്കറികൾ, പാല്, നമ്മുടെ മീൻ, ഇറച്ചി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ് വൂൾവർത്ത്. അപ്പോൾ നമുക്കിവിടെ എനിക്ക് തോന്നുന്നത് പോകുമ്പോൾ നമുക്ക് ഈ വൂൾവർത്തെന്നും ബിഗ് ഡബ്ല്യു എന്നൊക്കെ പേരറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാപ്പിലകത്തേക്ക് വൂൾവർത്ത് എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിയറസ്റ്റ് ഷോപ്പിലോട്ട് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ അടിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ പോകുന്നത് കേട്ടോ. കാരണം ഞങ്ങൾക്കവിടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു തന്നനുസരിച്ച് ഞങ്ങളിങ്ങനെ അടിച്ചു കൊടുത്തായിരുന്നു. അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഈ ക്യാരറ്റ്, ആപ്പിള്, പിന്നെ അബുദാബിയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഓറഞ്ച്, ആപ്പിള്, പിയേഴ്സ് ഉണ്ടായിരുന്നു, മുന്തിരിങ്ങ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ എനിക്കിവിടെ കാണാൻ കഴിഞ്ഞില്ലാത്തത് ബീൻസ്, നമ്മുടെ അവിടത്തേക്ക് സാമ്പാർ കൂട്ടിനൊക്കെ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. കറിവേപ്പില കണ്ടില്ല, ബീൻസ് കണ്ടില്ല. ബീൻസ് പക്ഷേ ഞങ്ങളുടെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നില്ല, അവൻ വേറൊരു ഷോപ്പിൽ നിന്ന് എവിടെ നിന്ന് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഷോപ്പിൽ ഞാൻ ബീൻസ് കണ്ടില്ല. കുഴപ്പമില്ല, നല്ല മത്തങ്ങയാണ് കാണാനൊക്കെ. നമ്മുടെ അടുത്ത പോലെ തന്നെ മത്തങ്ങ 1.50 തിരക്കുണ്ടാക്കും മോനെ. ഒരു 2.40-ഒക്കെയുള്ളൂ ക്യാരറ്റിനൊക്കെ. ഇതെന്തോ 40-യിലൊക്കെയാണ് ക്യാരറ്റ്. അതും കുഴപ്പമില്ല. മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മീനെന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ലല്ലോ. ചെമ്മീനൊക്കെ വളരെ ഗ്രീൻ.
അയച്ചേ സാൽമൺ വേണോ? ഇത് അവൈലബിൾ തന്നെ. സോസേജ് ഉണ്ട്, ഇഷ്ടം. ആ ബീഫ് സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ ആകപ്പാടെ ഞാൻ കണ്ടത് ഫിഷ്, മീൻ കുറച്ച് കുറവാണ്. സാൽമണും വേറെ ഫില്ലറ്റും കുറച്ച് ചെമ്മീനൊക്കെ ഉള്ളു. പക്ഷെ നമ്മൾ അത്രയും മീൻ നാട്ടിലത്തെ പോലെ കിട്ടത്തില്ല. അല്ലാണ്ട് ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ മാർക്കറ്റൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വലിയ മാർക്കറ്റൊക്കെയാണ്. അപ്പുറത്തിപ്പുറത്തൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാരും ഉണ്ട്. ആ കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഷാമ്പു സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ അതൊക്കെ മേടിക്കട്ടെ കേട്ടോ. പിന്നെ നമ്മൾ ഒട്ടുമുക്കാലെടുത്തും കണ്ടത് നമുക്ക് സെൽഫ് ബില്ലിംഗ് ആണ്. നമുക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ കാർഡ് വൺ പേയ്മെൻ്റ് ഉണ്ട്, അതല്ലെങ്കിൽ ക്യാഷ് നമുക്ക് പേ ചെയ്യാവുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ ക്യാഷിൻ്റെ എടുത്തത്. അപ്പോൾ നമുക്ക് സാധനങ്ങൾ നമ്മൾ തന്നെ സെൽഫായിട്ട് ബില്ല് ചെയ്യുന്നു, നമ്മൾ പൈസ ഇട്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ കാർഡ് ടാപ്പ് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. പിന്നെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. നമ്മുടെ അബുദാബിയിലൊക്കെ കാണുന്ന പോലെ ഫുഡ് കോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം എല്ലാ മാളുകളിലും ഫുഡ് കോർട്ടുകളൊക്കെ ഉണ്ട്. ആ അങ്ങനെ മാളിൽ കയറിയിട്ട് എനിക്ക് തോന്നുന്നു അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമ്മുടെ അവിടുത്തെ ലുലു മാളിലൊക്കെ പോയിട്ട് നമ്മൾ ഇന്ത്യൻ ഐറ്റംസ് എല്ലാം മേടിക്കുന്ന പോലെ അങ്ങനെയൊന്നുമില്ല.
Hi guys.
വേണമെങ്കിൽ സാമ്പാറൊക്കെ വേണമെങ്കിൽ നമ്മൾ ഒപ്പിച്ചെടുക്കണം സാമ്പാറിനുള്ള സാധനങ്ങളൊക്കെ. പിന്നെ അങ്ങോട്ട് പോകണമെങ്കിൽ ഫ്രോസൺ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ, മീറ്റ്, ബീഫ്, പോർക്ക് അങ്ങനത്തെ ഐറ്റംസിനൊന്നും കുഴപ്പമില്ല. അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
Shins Family.
പിന്നെ ഫിഷ് ആണെങ്കിലും നമ്മുടെ അവിടുത്തെ പോലെ അയല മത്തി, കുഞ്ഞുമത്തി, നത്തലും അങ്ങനെയൊന്നുമില്ല. അല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വേണ്ട മീനുകളൊക്കെ ഉണ്ട്.
പോലീസ്.
പിന്നെ ഞാൻ മറന്നായിരുന്നു, കൊടംപുളി ഇല്ലല്ലോ, വാളംപുളി ഇട്ടിട്ട് വേണമായിരിക്കും ഇനി മീൻകറി വെക്കാൻ. അല്ല മീൻ വറക്കലേ നടക്കത്തുള്ളൂ. മീൻകറി വെക്കണമെങ്കിൽ ബാക്കി സാധനങ്ങൾ കണ്ടുപിടിക്കണം. അതാണ് ഞാൻ മീൻകറി വെക്കാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇച്ചാനെ പച്ചക്കറിയൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ട് പോയിട്ട് പിള്ളേരുടെ യൂണിഫോം മേടിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങളൊരു ഷൂ ഒക്കെ മേടിച്ചു. അങ്ങനെ ഇങ്ങനെ തിരിച്ചു പോന്നു. അത്യാവശ്യം കുഴപ്പമില്ല. ഞാൻ നോക്കിയിട്ട് എല്ലാം നമ്മൾ AEDയിൽ ദിർഹത്തിൽ മേടിക്കുന്ന എല്ലാം അങ്ങോട്ട് ഡോളറിലോട്ടാക്കിയാൽ മതി. പൈസയൊക്കെ അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് വരെ ബൈ ബൈ. അപ്പം ഇതാണ് കേട്ടോ അഡിലൈഡ്. അഡിലൈഡിൽ ഞങ്ങളുടെ ഫസ്റ്റ് എൻട്രിയാണ്. ഓക്കെ, അപ്പോൾ ബൈ ബൈ.